ഇതിപ്പോൾ കൊപ്ര വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കാണ്. നമ്മൾ കായ കായ അല്ല
വീട്ടിലും അകൽച്ചയുണ്ടായി.
പഴ മറ്റേ കൊപ്രയില്ലേ, നമ്മുടെ കായ ഉണ്ടാക്കിയിട്ട് ഒരു കൊപ്ര ഉണ്ടാവില്ലേ, തേന ഇവിടെ ഉണ്ടാവണത്.
എന്താണെന്ന് തിരിച്ചറിയാനുള്ള പരിശ്രമമാണ് ഇപ്പൊ നടക്കുന്നത്. അത്
ആ ഇത് പൊട്ടിച്ച് ചെറുതായി നമ്മൾ അരിഞ്ഞ് കറി ഉണ്ടാക്കും. ഇപ്പോൾ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
പോയിട്ടുള്ളൂ.
നിങ്ങൾ സമാധാനത്തോടെ ജീവിക്ക്.
അതിൽ കുരുമുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ
ഞാനെന്ത് പറയാനാ? കുഞ്ഞിനെ കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഉപ്പ്.
നിന്റെ അമ്മയ്ക്ക് സുഖമല്ലേ? അവരെ അളകാപുരിയിലേക്ക് കൊണ്ടുപോകാൻ എന്തിനാ മടിക്കുന്നത്? അമ്മയെ കണ്ടെത്തിയ കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു.
നമ്മൾ വെളിച്ചെണ്ണയിൽ നമ്മൾ മൂപ്പിക്കുക.
ഓർമ്മകൾ നഷ്ടപ്പെട്ട നിലയിലാ കുഞ്ഞ്.
ആദ്യം മുളക് പൊടി, ഉൾ ആദ്യം ചുവന്നുള്ളി കടുക് പൊട്ടിക്കുക.
ആത്മാവ് സംസാരിക്കില്ല.
അത് കഴിഞ്ഞിട്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി അങ്ങനെ മൂപ്പിക്കുക. മൂപ്പിച്ച് അതിൽ മുളക് പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, കുരുമുളക് പൊടി ഇടുക. അങ്ങനെ മൂപ്പിച്ച് നമ്മൾ എന്നിട്ട് അടപ്പത്ത് കയറ്റി വെക്കുക. എന്നിട്ട് അത് നമ്മൾ കുറച്ച് ഉപ്പ് പൊടി ഇടുക. എന്നിട്ട് നമ്മൾ കറി വയ്ക്കുക. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയേക്കണ കായക്കൊപ്ര കൊണ്ടുള്ള കറിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ തരുക. ഇപ്പോൾ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറി. എൻ്റെ പേര് സുരേന്ദ്രൻ. യൂട്യൂബ് ചാനലുള്ളതാണ്. അപ്പോൾ ചാനലുകൾ കാണാം. നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ തരിക, കമൻറ്റ് തരിക. ഞാൻ ഇപ്പോൾ കറി ആയിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ ചെറുതായി നേരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം വറ്റിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ അടുത്ത വീഡിയോയിൽ ഓരോ ഇതും വിടാം. ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇങ്ങനെ കറി വെള്ളം ഇപ്പോൾ ലേശം വെള്ളം കൂടിയേ, ഇപ്പോൾ വറ്റിക്കാനുള്ള പരിപാടി. ഇപ്പോൾ കുരുമുളകും പൊടി ഇടാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ഇടാം. നല്ല ടേസ്റ്റാണ്. ഇത് മൂന്നാമത്തെ ഉണ്ടാക്കി നോക്കണത്.
ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരിക്കും കറി. കറുത്ത് കറുത്തിട്ട് എന്നൊക്കെ അല്ല കേട്ടോ, ഇത് നമ്മൾ മുളക് പൊടി ഇട്ട് അങ്ങനെ സാധനം നല്ല നാളികേരം ഇട്ടിട്ട് ചെയ്യണം. മഴ കാരണം നാളികേരം കിട്ടാനില്ല, ഭയങ്കര വിലയാണ് നാളികേരത്തിനോട് കൂടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത കറി വിടാം.